Tharun Moorthy സംവിധാനം ചെയ്ത് mohanlal നായകനായി ഇറങ്ങിയ തുടരും എന്ന സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് 11 ദിവസത്തിനുള്ളിൽ ലോകമെമ്പാടുമായി 160 കോടിയിലധികം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാർച്ച് മാസം ഇറങ്ങിയ എമ്പുരാൻ എന്ന സിനിമ വൻ വിജയമായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ഇതുവരെ 268 കോടി കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതിനുശേഷം ഇറങ്ങിയ തുടരും എന്ന സിനിമയും വമ്പൻ വിജയമായി മാറിയിരിക്കുകയാണ്. മലയാള സിനിമ ഇതുവരെ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ തുടരും എന്ന സിനിമയുടെ സ്ഥാനം. ഈ സ്ഥാനം ഏതുവരെ എത്തും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ രീതിയിലാണ് ഇപ്പോൾ ഈ സിനിമക്ക് റിപ്പോർട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോയാണ് ഇപ്പോൾ നടക്കുന്നത്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറും ഓപ്പറേഷൻ ജാവ എന്ന മികച്ച സിനിമയുടെ സംവിധായകനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമായിരുന്നു ഇത്. കൂടാതെ ഈ ചിത്രത്തിന്റെ വൻ വാണിജ്യ വിജയം mohanlal ഇന്റെ ബോക്സ് ഓഫീസ് മേധാവിത്വം വീണ്ടും ഉറപ്പിച്ചിട്ടുണ്ട്. തുടരും എന്ന സിനിമ ഇതുവരെ 160 കോടി നേടി കളക്ഷൻ നേടിയിട്ടുണ്ട്. ഈ രണ്ട് സിനിമയുടെ തന്നെ mohanlal ഏകദേശം 400 കോടിയിലധികമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്, അതും 2 മാസത്തിനുള്ളിൽ. നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് തുടരും എന്ന സിനിമ ഇന്ത്യയിൽ നിന്ന് 74.9 കോടി രൂപയുടെ നെറ്റ് കളക്ഷനും ആഭ്യന്തരമായി 82 കോടി രൂപയുടെ ഗ്രോസ് കളക്ഷനും നേടിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് ഈ സിനിമ 78 കോടി രൂപയുടെ കളക്ഷനാണ് നേടിയിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. ഇത് മലയാളി പ്രവാസികൾക്കിടയിൽ അതിന്റെ ശക്തമായ സ്വീകാര്യത എടുത്തു കാണിക്കുന്നുണ്ട്. മലയാളം പതിപ്പ് മാത്രം 73.49 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ ഞായറാഴ്ച ദിവസം മാത്രം തുടരുമെന്ന സിനിമ നേടിയത് 7.35 കോടി രൂപയാണ്. അതായത് 10-ാം ദിവസം ഈ ഒരു സിനിമ നേടിയത് 7.35 കോടി രൂപയാണ്. ആദ്യ ദിവസം 8.45 കോടി രൂപയായിരുന്നു ഈ സിനിമ നേടിയിരുന്നത്. അത് രണ്ടാം ദിവസത്തെ ആവുമ്പോൾ 10.2 കോടി രൂപയും നേടി. കൂടാതെ തമിഴ് പതിപ്പ് ഉടൻ തന്നെ റിലീസാവാനും പോകുന്നു. അപ്പോൾ വലിയൊരു വിജയം, അതായത് ഒരു 200 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് തുടരും എന്ന സിനിമ എത്തും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ സിനിമ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.